Palakkad Alathur Kera agriculture ഫാമിലേക്ക് സ്ത്രീകളെ ജോലിക്ക് ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തയ്യായിരം രൂപ വരെ ലഭിക്കും. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. Phone number eight zero eight double six triple nine two three, double nine four six double zero three zero three five. കണ്ണൂരിലെ സ്റ്റീൽ ട്രേഡിംഗ് സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Email I D J J steels Kerala at Gmail dot com. Phone number eight five nine three zero triple four four nine. കോഴിക്കോട്ടെ ഗ്ലോബൽ മീഡിയ സൊല്യൂഷൻസിലേക്ക് വനിതാ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. എംബ്രയോളജിസ്റ്റ്, സ്റ്റാഫ് നഴ്സ്, ടൈപ്പിസ്റ്റ് എന്നിവരെയാണ് ആവശ്യം. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ സി വി മെയിൽ ചെയ്യുക. Mail I D global medical solutions at Gmail dot com. Phone number nine seven four seven six zero double one double four, nine seven four seven zero seven double one double four. Ernakulam കിഴക്കമ്പലത്തെ engineering കമ്പനിയിലേക്ക് മെഷീനിസ്റ്റുകളെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight five nine three double eight four one double nine. തൃശ്ശൂരിലെ കൊണത്തുകുന്ന് ക്ലിനിക്കൽ ലാബിലേക്ക് ലാബ് ടെക്നീഷ്യനെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ സി വി വാട്സപ്പ് ചെയ്യുക. WhatsApp number eight nine four three zero six three eight seven one. തിരുവനന്തപുരത്തേക്ക് ഗൾഫിൽ പ്രവൃത്തി പരിചയമുള്ള ഒപ്റ്റോമെട്രിസ്റ്റിനെ ആവശ്യമുണ്ട്. പാർട്ട് ടൈമുമാകാം. Phone number nine four triple zero nine five nine four three. Kasaragod കാഞ്ഞങ്ങാടിലെ വിത്തൽ cashew ഇൻഡസ്ട്രീസിലേക്ക് production supervisor, shift അടിസ്ഥാനത്തിലായിരിക്കും ജോലി. Boiler operator, second class boiler operator licence ഉണ്ടായിരിക്കണം. എച്ച് ആർ എക്സിക്യൂട്ടീവ്, യോഗ്യത ബിരുദം, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ളവർ സി വി അയക്കുക. Email I D H R at Vittal cashew dot com. ഇടുക്കിയിലെ റിസോർട്ടിലേക്ക് ഇന്ത്യൻ ചൈനീസ് കുക്കിംഗ് അറിയാവുന്ന കുക്കിനെയും കിച്ചൺ ഹെൽപ്പറെയും ആവശ്യമുണ്ട്. പ്രായം നാൽപ്പത് വയസ്സിന് താഴെ. വിളിക്കേണ്ട phone number nine seven four five double four one double four eight. Pathanamthitta കേരളത്തിലെ പ്രമുഖ മേക്കപ്പ് സ്റ്റുഡിയോയിലേക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ്, അക്കാഡമിക് ട്രെയിനർ എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight six zero six five nine double one five seven.
പാലക്കാടിലേക്ക് എ സി ടെക്നീഷ്യനെയും ട്രെയിനീസിനെയും ആവശ്യമുണ്ട്. Phone number seven nine zero two double eight double four double zero. കണ്ണൂരിലേക്ക് sales മാനേജർമാരെ ആവശ്യമുണ്ട്. യോഗ്യത ബിരുദം, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. Phone number eight zero eight nine three nine double six one four. Kozhikode Kadalur Nandi Bazar Shri Sathya Sai college for വിമണിലേക്ക് വനിതാ ഹോസ്റ്റൽ വാർഡനെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർ അപേക്ഷിക്കുക. എറണാകുളം കേബിൾ ടി വി ഇന്റർനെറ്റ് കമ്പനിയിലേക്ക് ഹെൽപ്പർ ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. ട്രെയിനികളെയും വേണം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine zero seven four two four double zero double three. തൃശ്ശൂരിലെ മെഡിക്കൽ ഷോപ്പിലേക്ക് ഫാർമസിസ്റ്റ് ട്രെയിനീസിനെ ആവശ്യമുണ്ട്. Phone number eight nine four three six two four five six four, nine zero six double one zero five seven nine five. തിരുവനന്തപുരത്തേക്ക് ആയുർവേദ തെറാപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തൊന്നായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ ലഭിക്കും. തുടക്കക്കാർക്ക് പതിനെട്ടായിരം മുതൽ ഇരുപത്തൊന്നായിരം രൂപ വരെ ആയിരിക്കും ശമ്പളം. Phone number nine three seven two five double nine double eight nine, nine three seven two four zero six four double eight. കണ്ണൂരിലേക്ക് automobile, civil, mechanical, computer branches ഇൻസ്ട്രക്ടേഴ്സിനെ ആവശ്യമുണ്ട്. യോഗ്യത I T I or diploma or degree. വിലാസം: മലബാർ I T I, Koothuparamba, Kannur ജില്ല. Pincode six seven zero six four three. Phone number zero four nine zero two three six two seven six zero, double nine four six one five double eight zero seven. കോഴിക്കോടിലെ N K A home health care സർവീസിലേക്ക് customer care എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. കന്നഡ, ഇംഗ്ലീഷ്, തെലുങ്ക്, തമിഴ്, ഹിന്ദി ഭാഷകൾ സംസാരിക്കുന്ന സ്ത്രീകളെയാണ് ആവശ്യം. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ ലഭിക്കും. Phone number eight five four seven two nine seven double four five. എറണാകുളത്തേക്ക് സ്കൂട്ടർ സ്വന്തമായുള്ള ഡെലിവറി ബോയ്സിനെ ആവശ്യമുണ്ട്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine three double eight six zero nine two double one. തൃശ്ശൂരിലെ ടയർ സെയിൽസ് ആൻഡ് സർവീസ് സ്ഥാപനമായ ന്യൂ ഭാരത് ടയേഴ്സിലേക്ക് ഷോറൂം സെയിൽസ് മാനേജർ, ടാലി അറിയുന്ന ബില്ലിംഗ് സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine eight zero nine four five double nine double nine.
കണ്ണൂരിലെ സ്റ്റാർ ഹോട്ടലിലേക്ക് ഹോട്ടൽ മാനേജ്മെൻറ്റിൽ ഡിഗ്രി ഓർ ഡിപ്ലോമയുള്ള general manager and operation manager, housekeeping supervisor, restaurant manager, captain, waiter, kitchen supervisor, store keeper, accountant, A C technician, electrician എന്നിവരെ ആവശ്യമുണ്ട്. Phone number seven double five double eight five eight two double zero, nine three four nine double zero nine double zero three. കേരളത്തിലുടനീളം ഓഫീസുകളുള്ള ഗവൺമെൻറ് അംഗീകൃത I S O certified കമ്പനിയായ സ്മാർട്ട് ലൈഫിൻ്റെ ഓഫീസുകളിൽ സ്ഥിര നിയമനം. ഒഴിവുകൾ: billing, packing, sales staff, telecaller, office administration എന്നീ ഒഴിവുകളാണുള്ളത്. വിദ്യാഭ്യാസം, മുൻപരിചയം പ്രശ്നമല്ല. ഏത് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. ശമ്പളം പതിനാലായിരം രൂപ മുതൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ ലഭിക്കും. ഇ എസ് ഐയും പി എഫും ഉണ്ടായിരിക്കുന്നതാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number eight zero seven five three one five six four three, phone number nine zero six one six zero one eight one eight. State Bank of ഇന്ത്യയിൽ ജോലി അവസരം. S B I card field എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. യോഗ്യത പ്ലസ് ടു. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം ഇരുപത്തിനാലായിരം രൂപയും ഇൻസെൻറ്റീവും. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. WhatsApp number nine zero six one double four three five nine zero.